അമ്മ അമ്മ അമ്മയുടെ ഫോണിൽ ആരാ വിളിക്കുന്നു ഈ എക്സാമിന്റെ മെസ്സേജ് ആണല്ലോ എടാ ഇത് ആര് വിളിച്ചതല്ല അമ്മക്ക് പി എസ് സി എക്സാമിന്റെ മെസ്സേജ് നിന്റെ അപ്പൻ എന്നും പറയുന്ന വാദ സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനോ ഈ മെസ്സേജ് അപ്പനെ കാണിച്ചോടാ കുടിച്ചോ ചൂട് ചൂട് കുടിക്കല്ലേ സുനിൽ ചേട്ടാ എക്സാമിന്റെ മെസ്സേജ് വന്നു എന്നാ ഡേറ്റ് രണ്ടാഴ്ച കഴിഞ്ഞു ചേച്ചി ആ ചേച്ചി നിര തോളു വാർത്ത കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ആ കുളി കഴിഞ്ഞില്ലേ ബസ് വരാൻ സമയോ ആ ചേട്ടാ റെഡി ആവാണ് ചേട്ടാ രണ്ടുപേർക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാനുള്ള മരുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ മോനെ അപ്പനു മരുന്ന് എടുത്ത് കൊടുക്കാൻ മറക്കല്ലേട്ടാ അമ്മ പോയിട്ട് വരാട്ടോ ചേട്ടാ ഞാൻ പോവണേ സൂക്ഷിച്ചു പോണേ ുംനം തെളിഞ്ഞില്ലേ മൈനേ കരയു നന്ദിമൈന മാനം തെളിഞ്ഞില്ലേ മൈനേ കരയു നന്ദി മൈനേ മാനം തെളിഞ്ഞില്ലേ മൈനേ കില്ലിപൂത്ത താഴ്വരകളിൽ ഇല്ലേ മൈനേ പനിനീർ പുഴയില്ലേ നീന കുനീന്താ കില്ലിപൂത്ത താഴ്വരകളിൽ ഇല്ലേ മൈനേ പനിനീർ പുഴയില്ലേ നീന കുനീന്താ കരയുന്നതെന്തിനു മൈനേ മാനം തെളിഞ്ഞില്ലേ മൈനേ വയലോരങ്ങളില്ലേ നിനക്ക് പാടി നടക്കണിക്കൊന്ന പൂത്തപ്പോൾ ചൂളമടിച്ചില്ലേ നീ നീലവയലോരങ്ങളില്ലേ നിനക്ക് പാടി നടക്കണിക്കൊന്ന പൂത്തപ്പോൾ ചൂളമടിച്ചില്ലേ നീ രേഖ ഇത്ര രാവിലെ തുടക്കത്തില് എങ്ങോട്ടാ പോകുന്നേ ഇന്നൊരു എക്സാം ഉണ്ടായിച്ച അതിനു പോവാ ഓ ശരി தொழிலாளி அவகாச சமரம் சிந்தாபாத் தொழிலாளி அவகாச சமரம் அவகாசம் அவகாச சமரம் சிந்தாபாத் சிந்தாபாத் தொழிலாளிக்கும் சிந்தாபாத் தொழிலாளி அவகாஷ் தொழிலாளி എടാ നീയേ നാളെ രാവിലെ വീട് വരുന്നു വെട്ടോ ആ ഓക്കെ തൊഴിലാളി ഇന്നുണ്ടല്ലോ കലാപരിപാടി ഇവർക്ക് വല്ല പണിക്കും പോയി കൂടെ ചേട്ടൻ വല്ല പണിക്കുമ്പോണ്ടോ ആ നിക്കുന്നത് സുനിലിന്റെ ഭാര്യ ചേട്ടൻ അറിയില്ലേ അത് സുനിലിന്റെ ഭാര്യ രേഖയാണ് ഇപ്പഴും ഉണ്ടല്ലോ നമ്മുടെ നാട്ടില് ഇതത്തെ കുറെ ആളുകള് ആക്സിഡന്റായി താഴ്ന്നെടുക്കുന്ന സുനിലിന്റെ ഭാര്യ ഓ ആ കുടുംബത്തിലെ കാര്യം വളരെ കഷ്ടത്തിലായിരുന്നു സാറേ നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്ന ഒരു കുടുംബമായിരുന്നു അത് ആറു വർഷം മുമ്പ് സുനിലിനുണ്ടായ ഒരു വാഹനാപകടത്തിൽ അവൻ്റെ ശരീരം തന്നെ തളർന്നു പോയി ഒരുപാട് പണം ചിലവഴിച്ചാണ് അവന്റെ ജീവിതം തന്നെ നിലനിർത്തിയത് കഴിഞ്ഞ ദിവസം ഞാൻ അവന്റെ വീട്ടിൽ പോയിരുന്നു എന്നാലും അവന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശം അവന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ ആ കുടുംബം എത്ര നാളായി ആ കുട്ടി സർക്കാർ ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ നടക്കണോ സർക്കാർ ജോലി എങ്ങനെ ഇവിടെ കിട്ടാനാ പിൻവാതിൽ നിയമനങ്ങളല്ലേ ഇവിടെ നടക്കുന്നത് എട ബാബു എന്റെ അമ്മ ഒരു അധ്യാപികയായിരുന്നു ആയിരുന്നു എനിക്കൊരു സർക്കാർ ജോലി കിട്ടണമെന്ന് അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു എത്രയെത്ര പരീക്ഷകൾ ഞാൻ എഴുതി ഇന്നും പാരൽ കോളേജിൽ അധ്യാപകനായിട്ട് ട്യൂഷൻ പഠിപ്പിക്കുന്ന അവസ്ഥയാണിപ്പോഴും രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ എന്തും നടക്കും ശരിയാ ബാബു അറിവും വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരൊക്കെ പുറത്ത് കണ്ട തെമ്മാടികളും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളവരൊക്കെ അകത്തും ഇതൊക്കെയാണ് ഇവിടത്തെ അവസ്ഥ ഇങ്ങനെ പോയാൽ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും എന്റെ മാഷേ റാങ്ക് ലിസ്റ്റ് കയറി എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ല അർഹതപ്പെട്ടവർ വേറെ ഉണ്ടല്ലോ എന്നാണ് പറയുന്നത് അത് മനസ്സിലായി നേതാവ് അയാളുടെ പോക്ക് കണ്ടാട്ടിലെ അഭാവം മോനെ അപ്പന് മരുന്നെടുത്ത് കൊടുത്തോടാ എല്ലാം ഞാൻ തന്നെ ചെയ്യണം മരുന്നില്ല ഞാൻ എടുത്തു വെച്ചല്ലേ സമയാസമയത്ത് കഴിച്ചാലല്ലേ അസുഖം മാറൂ ആരാ ോ ഞാൻ ലിൻസ് ഗൾഫിലുള്ള ജോർജിന്റെ മകനാണ് ഡാഡിയുടെ കാറിടിച്ചാണ് അന്ന് നിങ്ങൾക്ക് അപകടം ഉണ്ടായത് ഓ നിങ്ങളുടെയായിരുന്നോ ഓ വിധിയല്ല എടേ ഒരു ചായ എടുത്തേ ചായ ഒന്നും വേണ്ട ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് ചേന്റെ അവസ്ഥ അറിഞ്ഞത് ഇത് കുറച്ച് ക്യാഷ് ഉണ്ടെന്നിട്ടുണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ക്യാഷ് നിങ്ങൾക്ക് പൈസക്ക് നിങ്ങൾക്ക് പൈസക്ക് ബുദ്ധിമുട്ടുള്ളതല്ലേ വാങ്ങിക്കുന്നേ നിങ്ങൾക്ക് അത്യാവശ്യം ഉള്ളതല്ലേ വാങ്ങൂ ഇപ്പെന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ സ്ഥിരമായൊരു ജോലി ഇതുവരെ ശരിയായിട്ടില്ല എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ എന്റെ ഓഫീസിലേക്ക് ഒരു സ്റ്റാഫിന് ആവശ്യം പറ്റുമെങ്കിൽ നാളെ തന്നെ ഒന്ന് ജോയിൻ ചെയ്തോളൂ ചേട്ടാ ഞാൻ പോട്ടെ

മോളെ ഇന്ന് പോയ ജോലി എന്തായി ചേച്ചി അത് നമുക്ക് പറ്റിയതായിരുന്നല്ലോ ഇത് ആയില്ലേ റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് ഇല്ലേ ചേച്ചി ആകെയുള്ള പ്രതീക്ഷ ഇനി അതേ ഉള്ളു ചിലപ്പോ എനിക്ക് വിധിച്ചിട്ടുണ്ടാവൂല്ല മോളെ നിന്റെ ഒപ്പം പരീക്ഷ എഴുതിയ സോജന ആനിക്കൊക്കെ ജോലി കിട്ടിയല്ലോ നിനക്ക് മാത്രം എന്ത് അവർക്കൊക്കെ രാഷ്ട്രീയത്തിലെ മറ്റും ഭയങ്കര പിടിപാടാ അതുകൊണ്ടാവും 쟤네들, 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 쟤들, 쟤네, 쟤들,

Gracias. <laughs> യലോരങ്ങളില്ലേ നിനക്ക് പാടി നടക്കണിക്കൊന്ന പൂത്തപ്പോൾ ചൂളമടിച്ചില്ലേ നീ നീലവയലോരങ്ങളില്ലേ നിനക്ക് പാടി നടക്കണിക്കൊന്ന പൂത്തപ്പോൾ ചൂളമടിച്ചില്ലേ നീ ചൂളമടിച്ചില്ലേ നീ ചൂളമടിച്ചില്ലേ നീ